നമസ്കാരം, ഞാൻ Hakeem narikkottilാണ്. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക പ്ലീസ്. ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് കാരണം, അതായത് ഞാൻ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഓലൻ്റെ ഷോറൂമിലാണുള്ളത്. മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ, ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കുക. ആ ഓല എടുത്തതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യൂ മാക്സിമം. കാരണം മറ്റുള്ള ജന ആളുകൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ല. പാലക്കാട് ഞാൻ ഓലൻ്റെ ഷോറൂമിലാണുള്ളത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ പ്ലീസ്. നമസ്കാരം, Hakeem narikkottilാണ്. വീണ്ടും എനിക്ക് വലിയൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചും കണ്ടും ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക് വണ്ടി, അതായത് Ola എടുത്തു പോകരുത്. കാരണം എന്താണ് സംഭവം ചോദിച്ചാൽ സിമ്പിളായിട്ട് ഇതാ ചെറിയൊരു പരിപാടിയേ ഉള്ളൂ. ഇവിടെ ഞാൻ എൻ്റെ ടയർ മാറ്റാൻ വന്നത്. ഞാൻ എന്താ പുറത്തുനിന്ന് ടയറടക്കം വാങ്ങിച്ചു കൊടുന്നു. ടയർ വാങ്ങിച്ചു കൊടുന്നു. എൻ്റെ ബാക്ക് ടയറിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാരണം ഒരു ദിവസമാവുന്ന പറഞ്ഞു ഒരു ടയർ മാറ്റാൻ ഒരു സാധാരണ ഒരു ഇലക്ട്രിക് വണ്ടി അല്ലാതെ ഇത് സാധാരണ ഒരു നോർമൽ ഒരു സാധാ പെട്രോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് സമയമുള്ളൂ. ഒരു ദിവസം ആവുന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ടെക്നീഷ്യന്മാർ പറയണത്. ഏഹ് നമുക്കൊന്ന് കാണിച്ചു, ഇവിടെ കസ്റ്റമർ ഒരുപാട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാരണവശാൽ ഈ Ola വെഹിക്കിൾ നിങ്ങൾ എടുത്തു പോകരുത്. ഒരു ദിവസം ഒരു ടയർ മാറ്റാൻ ഒരു ദിവസമാണ് അവരുടെ ടൈം പറയണത്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും Ola വണ്ടി എടുത്തു പോകരുത്, എടുത്ത് പെട്ടു പോവുക. ഒരു ദിവസം നമ്മുടെ ഈ ഒരു ടൈം കൊണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ നോക്കിയാൽ അറിയാതെ ഞാൻ പറഞ്ഞ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒരു വീഡിയോ കൂടി തന്നെ ഇടാൻ പോകണതിൽ ഒരു ടയർ മാറ്റാണ് ഒരു ദിവസമാണ് പറയുന്നത്. ബൈ, ഇതൊരു ദിവസം എന്തായാലും ആവുമല്ലോ അല്ലേ? വൈകുന്നേരം ചെയ്യാൻ പറ്റുള്ളൂ. ഏഹ് വൈകുന്നേരമല്ലേ? ഉറപ്പായിട്ട് വൈകുന്നേരം ചെയ്യാൻ പറ്റും. ഇപ്പൊ ചെയ്യാൻ പറ്റില്ല, ഉറപ്പാണ്. ഓക്കെ, ഇവിടെ ഒരുപാട് കസ്റ്റമർ നിൽക്കുന്നുണ്ട്. അത് അവരുടെ അടുത്ത് ചോദിക്കുക, അവർ ഓലൻ്റെ അഭിപ്രായം ഇവർ പറഞ്ഞുതരും. ഏട്ടാ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ പ്രശ്നം എന്താണ്?
എൻ്റെ വണ്ടിയിൽ ഇവർ കണക്ട് ചെയ്യാൻ പറഞ്ഞ ചാവിയില്ലാത്ത വണ്ടിയാണ് നമ്മളെടുത്തത്.
ആ
അപ്പോൾ ഇവർ പറഞ്ഞു മൊബൈൽ കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആദ്യം പറഞ്ഞത്.
ആ
ഞാൻ അതിന് വേണ്ടി വണ്ടി എടുത്തതിന് ശേഷം ഒരു മൂന്ന് മാസത്തിനിടയിൽ ഒരു പത്ത് തവണ ഞാൻ ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്.
ആ
ഇവർ മെയിൽ അയക്കണം അതയക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ രാവിലെ രാവിലെ പണിയും കളഞ്ഞ് ഇവിടെ വരും, ഇങ്ങനെ ഇരിക്കും. അവർ അത് നോണ്ടൊന്നും ശരിയല്ല സാർ, നാളെ വരുമോ പറയും. പിന്നെ ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് വരും, വീണ്ടും ഇതേപോലെ ചെയ്ത് ഞാൻ പിന്നെ അത് നിർത്തി.
അപ്പൊ ഏട്ടൻ്റെ അനുഭവം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല്
അതായത് ആരും തന്നെ ഇലക്ട്രിക് വണ്ടി എടുത്തോളൂ, വേറെ ഏത് വണ്ടി എടുത്തോളൂ, Ola എടുക്കരുത്.
Ola എടുക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താ ഏട്ടാ?
എനിക്കതാ പറയാനുള്ളത്. ഞാൻ എടുത്തൊരു മാസത്തിൽ ഒരു അഞ്ച് പ്രാവശ്യം ഇവിടെ വരാറുണ്ട്.
ആ
വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ഇവർ എല്ലാം ശരിയാക്കി വരും. പിന്നെയും പോയി കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് ഇങ്ങോട്ട് വരണം.
ആ
വന്നു ഞാൻ ഒരുപാട് പ്രാവശ്യം മാസത്തിൽ ഒരു നാലഞ്ച് പ്രാവശ്യം ഇവിടെ വന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, പാലക്കാട് ജില്ലയിൽ പല ഭാഗത്തുള്ള ആളുകളാണ്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ ടയർ ഇതാ നിങ്ങൾക്ക് കാണാം, എൻ്റെ വണ്ടിയാണ് ഇതാ ഇതാ ഇത് പറ്റായിട്ട് കിടക്കണത്. ഒരു ദിവസമാണ് ഒരു ടയർ മാറ്റാൻ ഒരു ദിവസമാണ് അവർ പറയണത്. കാരണം ഇന്ന് ചെയ്ത് വൈകുന്നേരത്തെ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ടയർ അടക്കുന്നത് ഞാൻ പുറത്തുനിന്ന് എം ആർ എഫിൻ്റെ ടയർ വാങ്ങിച്ചിട്ട് വന്നു. എന്നാലും അവർ പറയണത് ഒരു ദിവസമാവുന്നാണ് പറയുന്നത്. അപ്പോൾ കസ്റ്റമറിൻ്റെ ഇവരൊക്കെ Ola എടുത്തിട്ട് കുടുങ്ങിയിരിക്കും. ഒരു കാരണവശാലും നിങ്ങൾ പോയി എടുക്കരുത്, കാരണം നമ്മളെ പെട്ടുപോയി. അപ്പോൾ നിങ്ങളൊരു കാരണവശാലും ഇത് എടുത്തു വരുന്നത്. ഏട്ടൻ്റെയൊക്കെ അഭിപ്രായം എന്താ? മൂപ്പര് പറഞ്ഞത് നിങ്ങൾ കുടുങ്ങും എന്നുള്ളതിനെ പറഞ്ഞു എടുത്തു വരുത്. ഇങ്ങനെ ഹബ്ബ് മോട്ടറിൽ ഒരിക്കലും എടുത്തു പോകരുത്. കാരണം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ടയർ മാറ്റാൻ ഒരു ദിവസമായി കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള പണികളും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് ഒഴിവാണ്. അപ്പോൾ അത് ഓലൻ്റെ ഷോറൂമിലാണ് ഉള്ളത്. ഇതാ നിങ്ങൾക്കറിയാം, പാലക്കാട് ജില്ലയിൽ പാലക്കാടുള്ള ഓലൻ്റെ ഷോറൂമിലാണ് ഉള്ളത്. ഞാൻ കുടുങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഏഹ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇടങ്ങാറായതുകൊണ്ട് പറയണം, നിങ്ങൾ ഒരു കാരണവശാലും ഈ വണ്ടി എടുത്തു പോകരുത്. ഓക്കെ, അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ, ഇത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തട്ടെ, അതിനു വേണ്ടി ചെയ്തതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളടക്കം ഇവർക്ക് സോൾവ് ചെയ്യാനുള്ള ഇവിടെ സർവീസ് ടെക്നീഷ്യന്മാരോ ആരുമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.